പ്രൈവറ്റ് ബസ് ജീവനക്കാർക്ക് ഓണക്കിറ്റ് നൽകി ബസ് ഓണേഴ്സ് വാട്സ്ആപ്പ് കൂട്ടായ്മ. ഗൃഹാതുരതയുടെ പൊന്നിൻ ചിങ്ങമാസത്തിലെ ഒരു പൊന്നോണം കൂടി കടന്നു വന്നിരിക്കുകയാണ്. അരജനും പ്രജയും തമ്മിൽ വ്യത്യാസമില്ലാതെ നാടുഭരിച്ച മഹാനായ ചക്രവർത്തിയെ വരവേൽക്കാൻ മലയാളം നാട് ഒരുങ്ങുമ്പോൾ ബസ് ജീവനക്കാർക്ക് കാരുണ്യത്തിന്റെ കൈത്താങ്ങാകുകയാണ് കോതമംഗലം പ്രൈവറ്റ് ബസ് ഓണേഴ്സ് വാട്സ്ആപ്പ് കൂട്ടായ്മ. കോതമംഗലം വഴി സർവീസ് നടത്തുന്ന മുഴുവൻ പ്രൈവറ്റ് ബസ്സിലെയും ജീവനക്കാർക്ക് ഓണക്കിറ്റ് നൽകിയാണ് ഓണേഴ്സ് വാട്സ്ആപ്പ് കൂട്ടായ്മ ഓണനാളിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കോതമംഗലം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന ഓണക്കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം ട്രാഫിക് SHO CP Basheer നിർവഹിച്ചു. CM Meeran അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കുഞ്ഞോൻ റോമിംഗ് സ്വാഗതവും ഷമീർ റെഡ്ബുൾ നന്ദിയും പറഞ്ഞു. പ്രിയദർശൻ ജഗന്നിവാസ, റൌഫൽ റിയാൻസ്, യഹ്കൂബ് ഹീറോ യങ്സ്, സുഗതൻ അനുപമ, പ്രസാദ് പുലരി, ഷാമോൻ യാത്ര, സിറാജുദ്ദീൻ റോയൽ, അജി കാർത്തിക, സുൽഫി യാത്രാസ്, ബേബി മാറാച്ചേരി, അജ്മൽ ചക്കുങ്ങൽ തുടങ്ങിയവർ ഓണക്കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി. തുടർന്നും സമൂഹത്തിന്റെ നാനാതുറകളിൽ കഷ്ടത അനുഭവിക്കുന്ന നിർധന വിഭാഗങ്ങൾക്കും പ്രായാധിക്യം കൊണ്ടും വിവിധ അസുഖങ്ങൾ കാരണവും തൊഴിൽ ചെയ്യാൻ കഴിയാതെ വരുന്ന പ്രൈവറ്റ് ബസ് ജീവനക്കാർക്കും സഹായങ്ങൾ നൽകുമെന്ന് കോതമംഗലം പ്രൈവറ്റ് ബസ് ഓണേഴ്സ് വാട്സ്ആപ്പ് കൂട്ടായ്മ അഡ്മിൻ പാനൽ അഭിപ്രായപ്പെട്ടു. News desk, KCV news.